ഉദ്ഘാടന പരിപാടികൾക്ക് പോകുമ്പോൾ ക്യാമറകളിലും മൊബൈൽ ഫോണുകളിലും വീഡിയോ എടുക്കുന്നവരിൽ പലരും ലക്ഷ്യമിടുന്നത് തന്റെ ശരീരത്തെ വൾഗറായി കാണിക്കാനാണെന്ന് നടി ഹണി റോസ്. രാജ്യത്തെ നിയമസംവിധാനം അനുവദിക്കാത്ത ഒരു വസ്ത്രവും ധരിച്ച് താൻ പൊതുവേദിയിൽ എത്തിയിട്ടില്ലെന്നും താരം മനോരമ ഓൺലൈന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഒരു ഉദ്ഘാടന ചടങ്ങിനെത്തുമ്പോൾ ക്യാമറകളിലും മൊബൈൽ ഫോണിലും പലരും വീഡിയോ എടുക്കാറുണ്ട്. ഇവരുടെ ക്യാമറ ആംഗിളൊന്നും നിയന്ത്രിക്കാൻ എനിക്ക് സാധിക്കില്ല. ഈ വീഡിയോകളിൽ ചിലരെങ്കിലും ലക്ഷ്യമിടുന്നത് നമ്മുടെ ശരീരത്തെ വൾഗറായി കാണിക്കാനാണ്. വീഡിയോ പുറത്തു വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഞാൻ ഇന്ത്യയിലെ നിയമസംവിധാനം അനുവദിക്കാത്ത ഒരു വസ്ത്രവും ധരിച്ച് പൊതുവേദിയിൽ എത്തിയിട്ടില്ല, ഹണി റോസ് പറഞ്ഞു. അതേസമയം ഫേസ്ബുക്കിൽ ഹണി റോസിന്റെ പോസ്റ്റിന് താഴെ മോശം കമന്റുകൾ ഇട്ടവർക്കെതിരെ പോലീസ് നടപടികൾ തുടരുകയാണ്. ഹണി റോസ് നൽകിയ പരാതിയിൽ കുമ്പളം സ്വദേശി ഷാജിയെ ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. കൂടുതൽ അറസ്റ്റുകൾ വരും ദിവസങ്ങളിൽ ഉണ്ടായേക്കും. നടിയുടെ പരാതിയിൽ സൂചിപ്പിച്ചിട്ടുള്ള ആളുകളുടെ കമന്റുകൾ പരിശോധിക്കുകയാണെന്ന് സെൻട്രൽ ഇൻസ്പെക്ടർ അനീഷ് ജോയ് പറഞ്ഞു. കേസെടുത്ത വിവരം അറിഞ്ഞതിന് പിന്നാലെ പലരും കമന്റുകൾ ഡിലീറ്റ് ചെയ്ത് അക്കൗണ്ട് റദ്ദാക്കിയതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്ന് കമന്റിട്ടവരെയും പോലീസ് പിടികൂടും.